വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. ഇനി ഇതിൽ നമുക്ക് ആശംസകൾ അർപ്പിക്കുന്ന എടരിക്കോട് പഞ്ചായത്തിന്റെ കരുത്തനായ പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യിബ് സാഹിബ് അവർ, പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഹനീഫ മാഷ് അവർ, CP Abdul Latheef Sahib, Subramanian Puthuparamba, എല്ലാവരെയും, അതോടൊപ്പം മഹല്ല് കമ്മിറ്റിയുടെ എല്ലാ ആളുകളെയും പ്രത്യേകം പേരെടുത്ത് പറയുന്നില്ല. മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികളായ ഒരുപാട് പേര് നമ്മുടെ വേദിയിലും സദസ്സിലുമുണ്ട്. അതേപോലെ തന്നെ നന്ദി പറയുന്ന റഷീദ് മാഷ് അടക്കമുള്ള സഹൽ വാഫിയാണ് ഇതിൽ പിന്നെ അതിൽ ഒരു കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതേപോലെ നിങ്ങളെ എല്ലാവരും ഇവിടെ കൂടിയ പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളുണ്ട്, നമ്മളെ സഹോദരിമാരൊക്കെ വന്നിട്ടുണ്ട്. വളരെ ആകാംക്ഷപൂർവ്വം വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടിക്ക് എത്തിച്ചേർന്നു.
وبينهم في دار القرار. آمين برحمتك يا أرحم الراحمين. وصلى الله عليه.
ഹയാത്തുൽ ഇസ്ലാം സംഘം പുതുപ്പറമ്പ് മഹല്ല് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന SMF മാനവ സംഗമവും ഗ്രാൻഡ് മൗലീദും സ്വാഗത ഭാഷണം നിർവഹിക്കുന്നതിനായി പുതുപ്പറമ്പ് മഹല്ല് ശാക്തീകരണ കമ്മിറ്റി കൺവീനർ OT Abdussamad സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
കാലഘട്ടത്തിൽ ഒരു കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നത് നമ്മൾ പരസ്പരം മനസ്സിലാക്കുന്നില്ല. ഞാൻ എൻ്റെ തന്നെ ഉദാഹരണം പറയാം. ഇവിടെ വന്ന് സുരേന്ദ്രൻ ഭായി ക്ഷണിച്ചു, ഇങ്ങനെ പ്രഭാഷണമുണ്ട്, വരാൻ പറ്റും. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ്, ആരാണ് നടത്തുന്നത്? അപ്പം പറഞ്ഞു മഹല്ല് കമ്മിറ്റിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ മഹല്ല് എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ വന്നിരുന്ന് ഇത്രയും കേട്ടതിന് ശേഷം എനിക്ക് തോന്നുകയാണ് ഇനിയും ഒരുപാട് മനസ്സിലാക്കാനുണ്ട് പരസ്പരം നമ്മൾ. ആദരണീയനായ ഹാഫിൽ സഹൽ വാഫി ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ എന്നെ വളരെ ആവേശം എൻ്റെ ഉള്ളിൽ നിറച്ചു. ഇത്രയും പ്രവർത്തനങ്ങൾ, അതും അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. പാരന്റിങ് എന്ന ടോപ്പിക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഇനിയുള്ള ലോകത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് ശരിയായ പാരന്റിങ്ങിലാണെന്ന് വിശ്വസിക്കുക, അതിനുള്ള ക്ലാസ്സുകൾ നടക്കുന്നു. സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിന്, അവരുടെ സാമ്പത്തിക ബോധം വളർത്തുന്നതിനുള്ള പ്രാക്ടിക്കലായിട്ടുള്ള ടിപ്സ് നൽകുന്നു. ഞാൻ അവിടെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, ഇന്നിവിടെ എത്താൻ പറ്റാതിരുന്നെങ്കിൽ അതെന്റെ ജീവിതത്തിലൊരു നഷ്ടമാകുമായിരുന്നു. ഇത്രയും പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു. ഇനി ഞാനൊരു കാര്യം കൂടി പറയട്ടെ. അടുത്തതിനി എന്നെ ഏത് അമ്പലത്തിലാണോ പ്രഭാഷണത്തിന് ക്ഷണിക്കുന്നത് അവിടെ ഞാൻ ഈ കാര്യങ്ങൾ പറയും.
ഇത്രയും പ്രവർത്തനങ്ങൾ, അതും ഈ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നെന്ന് അറിഞ്ഞതിൻ്റെ സന്തോഷം. ഞാനിവിടെ ഇത്രയും നേരം ഇരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ സന്തോഷം നിറഞ്ഞു കവിയായിരുന്നു. ഒരു കാര്യം ഞാനിന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ കാര്യങ്ങളെ മനസ്സിലാക്കും. പണ്ടൊരു മൗണ്ട് അബുവിലേക്ക് റിട്രീറ്റിന് വേണ്ടി ആൾക്കാരെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ എന്നെയാണ് കൂടെ ഗൈഡായിട്ട് പലപ്പോഴും വയ്ക്കാറുള്ളത്. അപ്പൊ അതിലൊരു സലീം മാസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ബഹുമാനപ്പെട്ട ഉസ്താദ് വായനയുടെ കാര്യം പറഞ്ഞു. അദ്ദേഹം അന്ന് പറഞ്ഞ വാക്കുകൾ എനിക്ക് ഓർമ്മ വന്നു. നിഷ്പക്ഷമായ വായനയില്ല. ഇന്ന് നിഷ്പക്ഷമായ വായനയില്ല എന്ന് വെച്ചാൽ ഒരു ഹിന്ദുവായ ഞാൻ ഖുറാൻ വായിക്കുകയാണെങ്കിൽ പോലും ഞാൻ നോക്കുന്നത് എന്താണെന്നറിയോ? ഗീതയുമായിട്ടോ വേദങ്ങളുമായിട്ടോ ബന്ധമുള്ള എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഇത് നിഷ്പക്ഷ വായനയല്ല. അങ്ങനെയുള്ള വായന കൊണ്ട് നമുക്ക് ഉസ്താദ് പറഞ്ഞ രീതിയിലുള്ള സാഹോദര്യം, നമ്മളെല്ലാവരും ഒന്നാണ്. എത്ര മനോഹരമായ കവിതകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഒന്നാണ് എന്ന ബോധം. ഒരു ഹിന്ദുവിനൊരു മുസൽമാനെ കാണുമ്പോൾ ഒരു സഹോദര സ്നേഹം, ഒരു മുസൽമാൻ ഒരു ഹിന്ദുവിനെ കാണുമ്പോൾ, ഒരു ക്രിസ്ത്യാനി, അത് വരുമ്പോഴാണ് നമ്മുടെ നാട് സ്റ്റേബിൾ ആവുന്നത്. അത് വരട്ടെ എന്ന ശുഭഭാവന നമുക്ക് വയ്ക്കാം. ഞാനിരുന്ന് ആലോചിക്കായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ, ഞാൻ എന്താണ് നിങ്ങളോട് ഞാൻ എന്ത് പറയും? അതെനിക്കൊരു പാട്ടാണ് ഓർമ്മ വന്നത്. എല്ലാവരും ഖുറാനിലെ ആയത്തുകൾ, എനിക്ക് ഖുറാനിലെ ആയത്തുകൾ പറയാൻ അറിയില്ല, ഞാൻ അത്രയും പഠിച്ചിട്ടില്ല. പക്ഷെ എനിക്കൊരു പാട്ട് ഓർമ്മ വന്നു. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടുകയാണ്. ഞാൻ വലിയൊരു പാട്ടുകാരനല്ല, അതുകൊണ്ട് തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുന്ന എനിക്കറിയാം. അല്ലാഹ് കൃപ ഹഞ്ചൻ പായോ മേരെ ഭായി, അല്ലാഹ് ബിനാ കച്ച് ദേഖത് നാ, അല്ലാഹ് കൃപ അഞ്ജൻ. അല്ലാഹുവിന്റെ കൃപയാകുന്ന അഞ്ജനം നേടൂ സഹോദര. അല്ലാഹുവിനെ കുറിച്ച് ദേഖത്തിനായി, അള്ളാഹുവിനെ അല്ലാതെ എനിക്ക് മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ സാഹോദര്യം പുലരുന്നത്. ഒരേ ഒരു പരമേശ്വരൻ. ഇസ്ലാമിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് എപ്പോഴും സന്തോഷം തരുന്ന ഒരു കാര്യം, ഒരേ ഒരു ഈശ്വരനെ അംഗീകരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു ജനത. ബ്രഹ്മകുമാരീസിൽ ഞാൻ ആദ്യം ചെന്ന സമയത്ത് ഒരേ ഒരു പരമാത്മാവ്, ഒരേ ഒരു പരമാത്മാ. ആരാണവൻ? നിരാകാരനാണ്, ശരീരമില്ലാത്തവനാണ്. ആ പരമാത്മാവിനെ സ്മരിക്കണം. 27 കൊല്ലം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് ഞാൻ തീരുമാനിച്ചു, ഞാൻ നടക്കുകയാണെങ്കിൽ ഞാൻ ഈ വഴി കൂടെയാണ് നടക്കുക. ഒരുപാട് പേരെ പ്രാർത്ഥിക്കേണ്ട, എനിക്ക് ഒരാളെ പ്രാർത്ഥിച്ചാൽ മതി.
ആ ബോധം ഇത് ഹിന്ദുമത ഗ്രന്ഥങ്ങളിലുണ്ട്. എന്നാൽ 33 കോടി ദേവീദേവന്മാരെ പൂജിക്കുന്ന ഒരു അമ്പല സമ്പ്രദായം ഉണ്ടായപ്പോൾ ഒരേയൊരു പരമാത്മാവിന്റെ ധ്യാനം കുറച്ച് സൈഡായി. എല്ലാവർക്കും ഇനി അതിലേക്ക് വരണം. അന്തർ അല്ലാ ബാഹിർ അല്ലാ, അന്തർ അല്ലാ ബാഹിർ അല്ലാ, ജഹാं देखे वहाँ अल्लाह अल्लाह, कृपा हंजन पायो मेरे भाई, अल्लाह बिना कछ देखत ना, अल्लाह कृपा हंजन जगत अल्लाह सोबत अल्लाह। മുഴുവൻ ലോകവും എനിക്ക് അള്ളാഹുവിനെ മാത്രം കാണാം. ഉറങ്ങുമ്പോഴും ഞാൻ കാണുന്നു അള്ളാഹുവിനെ. സപ്നോं में देखत അല്ലാഹ് അല്ലാഹ്. ഉറക്കത്തിലെ സ്വപ്നത്തിലും ഞാൻ കാണുന്നത് അള്ളാഹുവിനെ. കഹ സഭി കാ അനുഭവ കാ, കഹത് സഭി കാ അനുഭവ കാ, ജഹാं देखे वहाँ अल्लाह सभी का, अल्लाह कृपा अंजन पायो मेरे भाई, अल्लाह बिना कछ देखत ना, अल्लाह कृपा। അങ്ങനെ ഒരു സത്യദൈവത്തിന്റെ പക്കലേക്ക് നമ്മുടെ ശ്രദ്ധ, മുഴുവൻ ശ്രദ്ധയും തിരിയട്ടെ. മുഴുവൻ മാനവരാശിയുടെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതും ഒരു പ്രഭാഷകന്റെ പ്രഭാഷണത്തിൽ ഞാൻ കേട്ടതാണ്. ചതുഷ്കോൺ എന്ന് അദ്ദേഹം പറഞ്ഞു. മതം, ആധ്യാത്മികത, ശാസ്ത്രം, രാഷ്ട്രം, നാല് കാര്യങ്ങൾ. നിങ്ങൾ നോക്കൂ, നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്ന നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഒന്ന് മതം, അതിന്റെ നേരെ ഈ ഭാഗത്ത് ആത്മീയത, ശാസ്ത്രം, പൊളിറ്റിക്സ്. ഇതിലൊരു പ്രശ്നം എന്താണ് ഇന്നത്തെ കാലത്ത് സംഭവിച്ചിരിക്കുന്നത്? ആധ്യാത്മികത എന്ന എസെൻസ്. നോക്കൂ, എല്ലാ മതങ്ങളുടെയും സാരം ആധ്യാത്മികതയാണ്. ഓരോ മതങ്ങളിലുമുള്ള ശ്രേഷ്ഠമായ കാര്യങ്ങൾ. ഇസ്ലാമിൽ പറയുകയാണ് നിങ്ങൾ ഉപവാസം ചെയ്യണം. ഹിന്ദു മതത്തിൽ പറയുന്നുണ്ട് ഉപവാസം ചെയ്യണം. ഇത് ആധ്യാത്മിക മൂല്യമാണ്.
സക്കാത്ത് നിങ്ങൾ കൊടുക്കണം, നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിലും നിങ്ങൾ കൊടുക്കണം, ഉള്ളത് കൊടുക്കണം. ഇതൊരു ആധ്യാത്മിക മൂല്യമാണ്. എന്നാൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആധ്യാത്മികത മതത്തിന്റെ പിടിയിലാണ്. നോക്കൂ, മതം ശ്രേഷ്ഠമാണ്, പക്ഷേ ശ്രേഷ്ഠതരമായത് ആധ്യാത്മികതയാണ്. മതത്തിനുള്ളിലെ കാമ്പ് ആധ്യാത്മികതയാണ്. നമുക്കിന്ന് വേണ്ടത്, നമ്മുടെ ശ്രദ്ധ പോകേണ്ടത് മതത്തിനകത്തുള്ള കാമ്പിലേക്കാണ്. അതേപോലെ നോക്കൂ, പൊളിറ്റിക്സ്, ശാസ്ത്രം ഒരുപാട് നല്ല കാര്യങ്ങൾ മനുഷ്യന് വേണ്ടി കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ ശാസ്ത്രത്തിനെ കൊണ്ട് ആറ്റം ബോംബ് ഉണ്ടാക്കിക്കുന്നത് പൊളിറ്റിക്സ് ആണ്. രാഷ്ട്രീയ നേതാക്കന്മാരെ പറഞ്ഞാൽ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. പല രാജ്യങ്ങളിലും പറഞ്ഞാൽ കേൾക്കാത്ത ശാസ്ത്രജ്ഞരെ അവരവരുടെ ഭരണകൂടം തന്നെ ഇല്ലാതാക്കിയ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ശാസ്ത്രം പൊളിറ്റിക്സിന്റെ കയ്യിലാണ്. അതിൽ നിന്ന് പുറത്തു വരണം. ആധ്യാത്മിക മൂല്യങ്ങൾ മതത്തിന്റെ മതിൽക്കെട്ടിൽ നിന്ന് പുറത്തു വരണം. അപ്പോൾ നമുക്ക് പരസ്പരം കാണുമ്പോൾ ഇതെന്റെ സഹോദരനാണ് എന്ന് തോന്നും. ഇസ്ലാമിൽ റൂഹിനെ കുറിച്ച് പറയുന്നുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. ബ്രഹ്മകുമാരീസിൽ ഞാൻ ആദ്യം ചെന്നപ്പോൾ ഞാൻ പൊതുവെ ഇത് രാജയോഗികളുടെ സദസ്സിൽ മാത്രം പറഞ്ഞിട്ടുള്ള ഒന്നാണ്. എൻ്റെ അമ്മ സിംഗിൾ പാരന്റ്, എന്നെയും എൻ്റെ അനിയനെയും ഒറ്റയ്ക്ക് ഒരു ജോലിയുടെ പിൻബലമുള്ളത് കൊണ്ട് സ്വന്തം വീടുണ്ടാക്കി ഒറ്റയ്ക്ക് വളർത്തിക്കൊണ്ടുവന്ന. പക്ഷേ ആധ്യാത്മിക മൂല്യങ്ങളോ അല്ലെങ്കിൽ ആധ്യാത്മികതയോടുള്ള ഒരു ചായ്വോ അങ്ങനെയൊന്നും ഞാൻ അമ്മയുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. വേണ്ടതെല്ലാം പ്രൊവൈഡ് ചെയ്യുക, നന്നായി ജോലി ചെയ്യുക, സമ്പാദിക്കുക, അമ്പലത്തിൽ പോകും, പുഷ്പാഞ്ജലി കഴിക്കും, അങ്ങനെയുള്ള ചില കാര്യങ്ങളല്ലാതെ ഒരു സ്പിരിച്വൽ ആയിട്ടോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഒരു വളരെ ഔന്നത്യമൊന്നും എൻ്റെ അമ്മയ്ക്ക് അവകാശപ്പെടാനില്ല. ബ്രഹ്മകുമാരീസിന്റെ ഒരു പുസ്തകം കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഈ പുസ്തകം കൊള്ളാം, ഈ ബ്രഹ്മകുമാരീസ് പാലക്കാടുണ്ട്. അപ്പൊ ഞാൻ ഈ സയൻസ് പഠിച്ചവനാണ്, അതിന്റെ അഹങ്കാരവും അതിന്റെ കുഴപ്പങ്ങളൊക്കെ എനിക്കുണ്ട്. ഞാൻ പറഞ്ഞു, ആദ്യം ഞാൻ പോകുന്നില്ല, നിങ്ങൾ ആദ്യം പോകും. അവിടെ എന്താണ് പഠിപ്പിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ വരാം. അപ്പൊ എൻ്റെ അമ്മ പോയി, നഴ്സിംഗ് സൂപ്പറിന്റെന്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് സർവന്റാണ് എൻ്റെ അമ്മ. ജോലി കഴിഞ്ഞ് നേരെ ബ്രഹ്മകുമാരീസിലേക്ക് പോയി. എന്നിട്ട് ഒരു മണിക്കൂർ ഒരാഴ്ച അവിടെ ക്ലാസ് ഉണ്ട്, ഓരോ ദിവസം ഓരോ മണിക്കൂർ. അപ്പൊ ആദ്യത്തെ ഒരു മണിക്കൂർ ക്ലാസ് കഴിഞ്ഞിട്ട് അമ്മ വീട്ടിലേക്ക് പോയി. ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്, അമ്മയോട് ചോദിക്കണം എന്തൊക്കെയാണ് അവിടെ പഠിപ്പിച്ചത്. അപ്പൊ എൻ്റെ ആധ്യാത്മികതയോ മതപരമായ കാര്യങ്ങളോ തൊട്ട് തേച്ചിട്ടില്ലാത്ത എൻ്റെ അമ്മ പറയുകയാണ്, നിനക്കൊരു കാര്യം അറിയാം, ഞാനൊരു ആത്മാവാണ്. സുഹൃത്തുക്കളെ, ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇത് ആരാണ് ഈ പറയുന്നത്? ഞാൻ കാരണം ഞാൻ കേട്ടിട്ടുള്ളത് നിങ്ങൾ ആധ്യാത്മിക സാധന ചെയ്ത് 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 ഒരു ഔന്നത്യത്തിൽ എത്തുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ ചൈതന്യമാണ്, നിങ്ങൾ റൂഹാണ്, നിങ്ങൾ ആത്മാവാണ്.
അപ്പൊ ആദ്യത്തെ ക്ലാസ് കേട്ടിട്ട് വന്ന എൻ്റെ അമ്മ പറയാണ്, നിനക്കറിയോ ഞാനൊരു ആത്മാവാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ ഏകതയാണ്. പല ശരീരങ്ങളുടെ ഉള്ളിലിരിക്കുന്ന നമ്മളുടെ ഉള്ളിലെ സത്യം എന്ന് പറയുന്നത് ആത്മാവാണ്, റൂഹാണ്. അത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെയാണ്. അത് ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും പാഴ്സിക്കും ബുദ്ധനും അത് തന്നെയാണ്. അത് മനസ്സിലായാൽ, ഒരു പേർഷ്യൻ കവിയുടെ കവിതയുണ്ട്, എനിക്ക് മുഴുവൻ ഓർമ്മ വരുന്നില്ല, ഹിന്ദിയിലുള്ള ട്രാൻസ്ലേഷൻ ഞാൻ വായിച്ചു. ഖുദ് കോ നൂർ സമജ് കെ ഓർ ഖുദാ കോ സോറി ഖുദ് കോ റൂഹ് സമജ് കെ ഓർ ഖുദാ കോ നൂർ സമജ് കെ യാദ് കരോ. എല്ലാ ആധ്യാത്മിക സാധനയുടെയും എസൻസ് ഒറ്റ വാക്യമാണ്. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി പരമപ്രകാശമായിരിക്കുന്ന അവനെ ഓർമ്മിക്കണം. കണക്ഷൻ. ബ്രഹ്മകുമാരിസിൽ പറയാണ് രാജയോഗം. യോഗം എന്ന് വെച്ചാൽ കണക്ഷൻ. ആരുമായിട്ടുള്ള കണക്ഷൻ? ആ പരമോന്നതനായിരിക്കുന്നവനുമായിട്ടുള്ള കണക്ഷൻ. ആ കണക്ഷൻ ഒരു തവണ നിങ്ങൾ യോജിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട് പുരോഗതിയിലേക്കാണ്. കാരണം ഈ കാലഘട്ടത്തിനെ കുറിച്ചും നമ്മൾ ശ്രദ്ധിക്കണം. ഏതാണ് കാലഘട്ടം? ഇതും ഒരു പ്രഭാഷണത്തിൽ കേട്ടതാണ്, എനിക്കറിയില്ല മഹത്തുക്കൾ എവിടെയുണ്ട്, ശരിയല്ലെങ്കിൽ അവർ തിരുത്തി തരണം. ഖയാമത്തിന്റെ സമയത്ത് അള്ളാഹു ഭൂമിയിലേക്ക് വരും, മനുഷ്യനെ പേന കൊണ്ട് പഠിപ്പിക്കും. മനുഷ്യനെ പഠിപ്പിക്കാൻ കഴിയുന്നവൻ ഈശ്വരൻ മാത്രമാണ്. മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കാൻ നോക്കിയൊന്നും കാര്യമില്ല. നമ്മുടെ നാട് ആധ്യാത്മികമായിട്ടുള്ള പുരോഗതിയിലേക്കല്ല പോകുന്നത്, മൂല്യച്യുതി എന്നാണ് പറയുന്നത്. മൂല്യങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിലാണ്. അതിന്റെ കാരണം എന്താണ്? എസൻസിലേക്ക് പോകുന്നില്ല, എസൻസിലേക്ക് പോകുന്നില്ല. എനിക്ക് ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ സമയം, ഓരോ ദിവസത്തെയും സമയം ഈശ്വരൻ നമുക്ക് തന്നിട്ടുണ്ട്. എനിക്ക് എന്താണ് ചെയ്യേണ്ടത്? ജൻസിയെ കുറിച്ച് പറഞ്ഞു, വളരെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ചെറുപ്പക്കാര്, നമ്മുടെ ചെറിയ കുട്ടികൾ, അവരെന്ത് മുന്നിൽ കണ്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്? ഭജഗോവിന്ദത്തിലെ ഒരു ശ്ലോകം ഓർമ്മ വന്നത് ഞാനിവിടെ വളരെ റെലവൻ്റ് ആണ്. ബാലസ്താവത് ക്രീഡാസക്ത തരുണസ്താവ തരുണീ സക്ത. ശങ്കരാചാര്യർ പറയാണ് ലോകത്തിനെ നോക്കിയിട്ട്, ബാലസ്താവ ക്രീഡാസക്ത, കുട്ടികളായിരിക്കുമ്പോൾ കളിയിൽ മുഴുകി ജീവിക്കുന്നു, തരുണന്മാരായിരിക്കുമ്പോൾ തരുണികളെ മാത്രം നോക്കി ജീവിക്കുന്നു. ആൺകുട്ടികളാവുന്ന സമയത്ത് ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ മാത്രമേ തലയിലുള്ളൂ. വൃദ്ധസ്താവ ചിന്താസക്ത, വൃദ്ധനാവുമ്പോഴും പലതരം ചിന്തകളിൽ മുഴുകി കഴിയുന്നു. പരമേ ബ്രഹ്മണി പരമാത്മാവിനെ ധ്യാനിക്കാൻ ആരും സമയം കണ്ടെത്തുന്നില്ല. അവസാന സമയം വരുമ്പോഴാണ് ഓർമ്മിക്കുന്നത്. അതുകൊണ്ട് പറയാണ്, ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം. നീ ഗോവിന്ദനെ ഭജിക്കും. ഗോവിന്ദൻ ശ്രീകൃഷ്ണൻ പല രൂപങ്ങളിൽ പറയാം. ഈശ്വരനെ നീ ഭജിക്കും. ഗോവിന്ദം ഭജ മൂഢമതേ, മൂഢമതേ എന്നാണ് പറയുന്നത്. ഹേ വിഡ്ഢിയായ മനുഷ്യ, നീ ഈശ്വരനെ ഭജിക്കാൻ സമയം കണ്ടെത്തുക. കാരണം സംപ്രാപ്തേ സന്നിഹിതേ കാലേ, അവസാന സമയം വരുന്ന സമയത്ത്, നിന്റെ ശരീരം വിടേണ്ട സമയമാവുമ്പോൾ, നീ മരിക്കുന്ന സമയത്ത്, നഹി നഹി രക്ഷതി ദുഃഖം ജകരണേ നിന്നെ നീ പഠിച്ച വ്യാഖ്യാനങ്ങളും ലോകത്തിലെ അറിവും നിന്നെ രക്ഷിക്കില്ല. ഭഗവാന്റെ ഓർമ്മ മാത്രമേ നിന്നെ ആ സമയത്ത് രക്ഷിക്കൂ. ഓരോ ദിവസവും ജീവിച്ചു പോകുമ്പോൾ നമുക്ക് ആ ചിന്തയുണ്ടോ, എനിക്കും ഒരു അന്തിമ സമയമുണ്ട്. ഇനി അതെപ്പോഴാണ്? നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ അനന്തകാലം ജീവിക്കുമെന്നാണ്. ശരീരത്തിന്റെ മേൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇത് എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാം. നഷ്ടപ്പെടുന്ന സമയത്ത്, റൂഹി ആത്മാവിൽ നിന്ന് ഈ ശരീരത്തിൽ നിന്ന് വേർപെടുന്ന സമയത്ത് അള്ളാഹുവിന്റെ സ്മൃതിയിലാണ് ഞാൻ പോകുന്നത്. ബ്രഹ്മകുമാരീസിൽ ഒരു വാക്ക് പറയാറുണ്ട്, അന്ത് മതേ സുഗതേ. അന്തിമ സമയത്തുള്ള നിന്റെ ബുദ്ധി അനുസരിച്ചായിരിക്കും നിന്റെ പിന്നീടുള്ള ഗതി. ജീവിതകാലം മുഴുവൻ എന്തൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അന്തിമ സമയത്ത് മനസ്സ് കലങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത്, ദുഃഖത്തോടെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ സാർത്ഥകത അവിടെ ഉണ്ടാകുന്നില്ല. പക്ഷേ അന്തിമ സമയത്ത് അള്ളാഹുവിന്റെ ഓർമ്മ വരണമെങ്കിൽ അതിന് പ്രാക്ടീസ് വേണം. പ്രാക്ടീസ് ഇല്ലാതെ നമുക്കറിയാം, practice makes man perfect. Practice വേണം. ഓരോ നിമിഷവും ഓരോ ചുവടിലും അള്ളാഹുവിന്റെ സ്മൃതി ഉണ്ടാക്കാനുള്ള പ്രാക്ടീസ് ആർക്കുണ്ടോ അവർക്കാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഇന്ന് ആവശ്യം അതാണ്. ഡിഫറൻസുകളെ മാറ്റി വെക്കുക. ഞാനിപ്പോ ഒരു ട്രെൻഡ് ക്വാറയിലും മറ്റു യൂട്യൂബുകളിലൊക്കെ കാണുന്നത്, ഇത് വളരെ മോശമായ ഒരു കാര്യമാണ്, ഇത് പറയാതെ വയ്യ. സ്വന്തം മതത്തെ തന്നെ ഇകഴ്ത്തുന്ന കാര്യങ്ങൾ പടച്ചു വിടുക. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. ഞാനൊരു യൂട്യൂബ് ചാനൽ കണ്ടു, ഇസ്ലാമിനെ കുറിച്ചുള്ള മോശമായ പ്രചരണം. അത് ചെയ്യുന്നത് ഒരു മുസ്ലിം സഹോദരനാണ് എന്നുള്ളത് എന്നെ ഞെട്ടിപ്പിച്ചത്. ഇതുപോലെ തന്നെ ഹിന്ദുക്കൾ. ഈ ഒരു പ്രവണത നമുക്ക് വളരെ പെട്ടെന്ന്. ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഒരു വീഡിയോ തുറന്നു നോക്കി അതിലേതെങ്കിലും മതത്തിനെ ഇകഴ്ത്തുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനത് കാണില്ല. ഞാനത് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഈ അന്തരീക്ഷത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അതുകൊണ്ട്
വ്യത്യസ്ത ദേശക്കാരും ഭാഷക്കാരും ഒക്കെയായി സ്ത്രീ പുരുഷന്മാരായി സൃഷ്ടിച്ചിട്ടുള്ളത് അതിൽ തആറഫു, നിങ്ങൾ പരസ്പരം പരിചയപ്പെടാനും അറിയാനും വേണ്ടിയാണ്. എന്നാൽ അതിൻ്റെയൊക്കെ ഏറ്റവും കാതലായ ഇടപെടൽ അത് ഭക്തിയിലാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യ രാജ്യത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മുസ്ലിമാവട്ടെ മറ്റു ഏത് മത അനുയായിയാവട്ടെ ആരായാലും ഓരോ ആളുകളും അവരവരുടെ മതമനുസരിച്ച് ജീവിക്കുക എന്നതാണ്. അപ്പോഴാണ് സൗഹൃദവും സാഹോദര്യവും ഇവിടെ. അല്ലാഹു അഹദുൻ അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. اللهم ربنا تقبل منا ما قرأناه من القرآن العظيم وأوصل ثواب ذلك إلى حضرة سيدنا وشفيعنا وحبيبنا محمد صلى الله عليه وسلم وإلى حضرات سائر النبيين والصديقين والشهداء والصالحين. اللهم زدهم شرفا على شرفهم. اللهم أعد علينا من بركاتهم يا رب العالمين. اللهم بحقهم وبجاههم بارك لنا في كل أمورنا خصوصا في مجلسنا.
جلا عنه الهموم مرحبا فيك يا بدرا تجلى مرحبا فلك الوصف الحسين مرحبا مرحبا يا نور عيني مرحبا مرحبا جد الحسين مرحبا مرحبا أهلا وسهلا مرحبا مرحبا يا خير داعي مرحبا ليس أزكى منك أصلا مرحبا قط يا جد الحسين مرحبا فعليك الله صلى مرحبا دائما طول الدهور. مرحبا مرحبا يا نور عيني، مرحبا مرحبا جد الحسين، مرحبا مرحبا أهلا وسهلا، مرحبا مرحبا يا خير داعي، يا ولي الحسنات، يا رفيع الدرجات، صلى الله على محمد صلى الله عليه وسلم. كفرا عني ذنوبي واغفرا لسيئاتي، صلى الله على محمد صلى الله عليه وسلم. أنت غفار الخطايا والذنوب الموبقات، صلى أنت ستار المساوي ومقيل العثرات، صلى الله على محمد صلى الله عليه وسلم. عليم السر وأخفى مستجيب الدعوات، صلى الله على محمد صلى الله عليه وسلم. ربنا ارحمنا جميعا بجميع الصالحات، صلى الله على محمد صلى الله عليه وسلم. ربنا ارحمنا جميعا بجميع الصالحات، ربنا ارحمنا جميعا بجميع الصالحات. آمين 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 آمين
آمين يا رب العالمين.
حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله حق لا إله إلا الله. അധിക മനോഹര നൂറുല്ലാഹ് അഹ്മദ് നബി സ്വല്ലല്ലാഹ് അഗതി ദയാലു ഹബീബുല്ലാഹ് ആമന്നാ ബിറസൂലില്ലാഹ്.
الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم.
صلاة وتسليم وأزكى تحياتي على المصطفى المختار
خير البرية
بشهر ربيع قد بدا نوره الأعلى فيا حبذا بدر بذاك الحمى يجلى نارت به الأكوان شرقا ومغربا.